സ്വാഗതം. Bramayugamത്തിൻ്റെ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് അങ്ങനെ തുടങ്ങിയ കളക്ഷൻ റിപ്പോർട്ടുകളാണ് ഇടുന്നത്. അതിൽ നമുക്ക് ലഭ്യമായ കണക്കുകൾ മാത്രമാണ് ഇതിനകത്തിലേക്ക് ഇടുന്നത്. എന്തായാലും ഇത് കമൻസിലൂടെ ജോർജ് റോയ് എന്ന ആൾ അല്ലെങ്കിൽ ഒരു നമ്മുടെ സുഹൃത്ത് ആവശ്യപ്പെട്ടതുകൊണ്ട് തന്നെ നമ്മൾ ഇടുകയാണ്. നിങ്ങൾ ഒരാളെങ്കിലും ഇതേപോലെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മളിങ്ങനെയുള്ള വീഡിയോസ് ചെയ്തിരിക്കും. അപ്പോൾ Bramayugamത്തിൻ്റെ ആ ഒരു കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് വരാം. ബ്രഹ്മയുഗം ഇതുവരെ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയിരിക്കുന്നത് ഒരു കോടി തൊണ്ണൂറ്റി ആറ് ലക്ഷം രൂപയാണ്. ഇന്നത്തെ ട്രാക്ഡ് കളക്ഷൻസ് വന്നിരിക്കുന്ന അനുസരിച്ചിട്ട് മൂന്ന് ലക്ഷം രൂപയാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് ഒരു കോടി തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി ഒമ്പത് ലക്ഷം രൂപയാണ് സിനിമ ഇതുവരെ നേടിയത്. അതായത് രണ്ട് കോടി കടക്കുന്നു എന്നുള്ളതാണ്. സിനിമ രണ്ട് കോടിയിലേക്ക് എത്തുമ്പോൾ ഒരു നാഴികക്കല്ലും കൂടെ പിന്നിടുകയാണ്. ഈ ഒരു സിനിമ മലയാളത്തിലെ ടോപ്പ് ഫൈവില് ഓൾറെഡി എത്തിയിരുന്നു തമിഴ്നാട്ടിൽ നിന്നുള്ള കളക്ഷനകത്തിൽ. അത് ഫോർത്ത് പൊസിഷനിലേക്ക് എത്തുകയാണ്. പ്രേമം എന്ന സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടുകൾ തകർത്തെറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഇനിയും ആകെ മൂന്ന് സിനിമകൾ കൂടെ മാത്രമാണ്. രണ്ടായിരത്തി പതിനെട്ടാണ് ഇതിന് മുന്നിൽ നിൽക്കുന്ന ഒന്നാം നമ്പറിലായിട്ട് നിൽക്കുന്നത്. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇട്ടിരുന്നതാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. Bramayugamത്തിൻ്റെ തെലുങ്ക് വെർഷൻ നമുക്ക് ലഭിച്ചിരിക്കുന്ന തെലുങ്ക് വെർഷൻ്റെ മാത്രമാണ് നമ്മൾ, അല്ലാതെ തെലുങ്കിൽ നിന്നുള്ള മുഴുവനല്ല. അതിൻ്റെ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് കിട്ടിയിരുന്ന കണക്കുകൾ എന്ന് പറഞ്ഞാൽ ഒന്നര കോടിയോളമായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ സിനിമ ഇറങ്ങിയിട്ട് അഞ്ച് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഏറെക്കുറെ ഒരു കോടി എഴുപത് ലക്ഷം രൂപയിലേക്ക് എത്തിയിട്ടുണ്ടാവും. അതിനെക്കുറിച്ചുള്ള കണക്കുകൾ വന്നിട്ടില്ല. ഒരു കോടി അൻപത് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ മൂന്ന് ദിവസത്തെ കളക്ഷനായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന ഡീറ്റെയിൽ. ഇനിയും പത്ത് ദിവസത്തെ യു എസ് എ കളക്ഷനാണ് വന്നിരിക്കുന്നത്. അതായത് അതിനകത്തിൽ ഇതിൻ്റെ തെലുങ്ക് വെർഷൻ്റെയും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് എടുത്ത് പറയാനുള്ളത്. തെലുങ്കിൽ നിന്ന് മാത്രമുള്ള collection, Telugu U S A ആ രണ്ട് കളക്ഷൻ കൂടെ വരുന്നിരിക്കുന്ന അനുസരിച്ചിട്ട് നമുക്ക് വന്നിരിക്കുന്നത് ഏകദേശം രണ്ട് കോടി അറുപത് ലക്ഷം രൂപയാണ്. ഇതിൻ്റെ ഈ ഒരു ഡാറ്റ കിട്ടിയത് ഇരുപത്തി ആറാം തീയതിയിലുള്ളതാണ്. അതിന് ശേഷമൊന്നും വന്നിട്ടില്ല. തെലുങ്കിൽ നിന്നുള്ള കളക്ഷൻ വന്നിരിക്കുന്നത് പതിനൊന്നായിരത്തി അറുന്നൂറോളം ഡോളറാണ് എന്നാണ് ലഭ്യമായ വിവരം. ഇനി Bramayugamത്തിൻ്റെ നാല് ദിവസത്തെ ജർമ്മനി കളക്ഷൻ വന്നിട്ടുണ്ട്. ജർമ്മനിയിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ആദ്യത്തെ വീക്കെൻഡിൽ ലഭിക്കുന്ന സിനിമയെ മാറി. ഏകദേശം ഇരുപത്തിയെട്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് നാല് ദിവസം കൊണ്ട് സിനിമ നേടിയത്. ജർമ്മനിയിൽ പല ദിവസങ്ങളിലും ഹൗസ്ഫുൾ ഷോസ് ഉണ്ടായിരുന്നു എന്നൊരു ഡാറ്റ നമുക്ക് നേരത്തെ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നതാണെങ്കിൽ നേരത്തെ വീഡിയോയിൽ ചേർന്നിരുന്നതാണ്. ഇനി മറ്റൊരു റെക്കോർഡാണ് ഈ പറഞ്ഞ ഇപ്പോൾ മൂന്ന് സിനിമകളാണ് മലയാളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ്, ബ്രഹ്മയുഗം. ഇതിൽ പ്രേമലു പന്ത്രണ്ട് ദിവസം എത്തിയിരിക്കുന്ന പന്ത്രണ്ട് ദിവസമാണ് യു കെയിൽ ഓടിയിരിക്കുന്നത്. Bramayugamവും പന്ത്രണ്ട് ദിവസമാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ മലയാളത്തിലെ മിക്ക സിനിമകളുടെയും റെക്കോർഡുകൾ തകർത്തെറിഞ്ഞു. ഇനി ഒരേ ഒരു സിനിമ മാത്രമാണ് തകർക്കാനുള്ളത്, രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയാണ്. പ്രേമലു ഇപ്പോൾ തകർത്തിരിക്കുന്നത് ലൂസിഫർ എന്ന സിനിമയുടെ റെക്കോർഡ് വരെയാണ്. അതായത് രണ്ടാം പൊസിഷനായിരുന്നു ഈ പറഞ്ഞ പോലെ ലൂസിഫറിനുണ്ടായിരുന്നത്. ഇപ്പോൾ പ്രേമലു നേടിയിരിക്കുന്നത് മൂന്ന് ലക്ഷത്തി ഏഴായിരത്തി മുപ്പത്തി ആറ് പൗണ്ടുകളാണ്. അതായത് മൂന്ന് കോടി ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് നാല് ദിവസം കൊണ്ട് നേടിയിരിക്കുന്നത് രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി നാൽപ്പത്തി എട്ട് പൗണ്ടാണ്. അതായത് രണ്ട് കോടി ഇരുപത്തി എട്ട് ലക്ഷം രൂപയാണ്. ബ്രഹ്മയുഗം പന്ത്രണ്ട് ദിവസം കൊണ്ട് നേടിയിരിക്കുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് ഡോളറാണ്. അതായത് രണ്ട് കോടി അഞ്ച് ലക്ഷം രൂപയാണ് എന്നുള്ളതാണ്. അതായത് നാളത്തെ കളക്ഷൻ കഴിയുമ്പോഴത്തേക്ക് മഞ്ഞുമ്മൽ ബോയ്സും ഈ പറഞ്ഞ പോലെ ലൂസിഫറിൻ്റെ കളക്ഷൻ റെക്കോർഡുകൾ തകർക്കും. ഇവിടെ ഒരു കൊടുമ്പിരിക്കൊണ്ട മത്സരം തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് സിനിമകൾ കൂടെ നടക്കുന്നത്. വരുന്ന ശനി ഞായർ ആകുമ്പോഴത്തേക്ക് തീർച്ചയായും ഭ്രമയുഗവും ആ ഒരു കളക്ഷനിലേക്ക് കടക്കും. പക്ഷേ എടുത്തു പറയാനുള്ള കാര്യം, ഒന്നാം സ്ഥാനം രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയാണ്. അപ്പോൾ രണ്ടാം പൊസിഷനിലേക്ക് ഇപ്പോൾ പ്രേമലു നിൽക്കും. ഈ ഒരു രണ്ട് സിനിമകൾ അതിനെ കവർ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം അനുസരിച്ചിട്ട് നോക്കുകയാണെങ്കിൽ മൂന്നാം സ്ഥാനത്താണ് ലൂസിഫർ നിൽക്കുന്നത്, നാലാം സ്ഥാനത്ത് മഞ്ഞുമ്മൽ ബോയ്സും അഞ്ചാം സ്ഥാനത്തേക്ക് ഭ്രമയുഗം എത്തിയിരിക്കുന്നു. വരുന്ന ആഴ്ചകൾ കൂടി ഈ മൂന്ന് സിനിമകൾ രണ്ട് മൂന്ന് നാല് പൊസിഷനിലേക്ക് എത്തും. പ്രേമലു തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം രണ്ടായിരത്തി പതിനെട്ടിൻ്റെ കളക്ഷനും തൂക്കി മുന്നോട്ട് പോകും. ഒരുപക്ഷെ മഞ്ഞുമ്മൽ റെക്കോ മഞ്ഞുമ്മൽ ബോയ്സ് ആ റെക്കോർഡും തകർത്ത് പോകും എന്നുള്ളതാണ്. ഭ്രമയുഗം എത്തുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്തായാലും വരുന്ന ഒരു മൂന്നോ നാലോ ആഴ്ചകളിൽ സിനിമ അവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ പറഞ്ഞ എല്ലാ സിനിമകളും ആ റേഞ്ചിലേക്ക് എത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്തണം. Grape Medias.